ഈ മിച്ചഭൂമി കേസിൽ ഈ പല ചാനലുകളിലും വാർത്തകളിലൊക്കെ വരുന്നതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇപ്പോൾ ചാനലുകളും പത്രങ്ങളിലും വന്നിട്ടുള്ള വാർത്തകൾ തികച്ചും അവാസ്തവമാണ്. വസ്തുതയുമായിട്ട് അതിനൊരു ബന്ധവുമില്ല. എൻ്റെ അച്ഛൻ്റെ പേരിൽ ഇരുപത്തൊമ്പത് ഏക്കർ ഭൂമിയുണ്ട് എന്നായിരുന്നു ആദ്യത്തെ കരട് റിപ്പോർട്ടിൽ ലാൻഡ് ബോർഡ് ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ പിന്നീട് കുമാരനെല്ലൂരിലുള്ള ഏഴര ഏക്കറും എൻ്റെ ജ്യേഷ്ഠൻ്റെ പേരിൽ തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ പട്ടയം സിദ്ധിച്ച ആറ് ഏക്കറും അതുപോലെ തന്നെ എഴുപത്തൊന്നിന് ശേഷം അച്ഛനും അമ്മയും വാങ്ങിയിട്ടുള്ള ഭൂമിയും എല്ലാം ഈ ഇരുപത്തൊമ്പത് ഏക്കറിൽ നിന്ന് കിഴിവ് ചെയ്യേണ്ട ഭൂമികളാണ്. അങ്ങനെ കിഴിവ് ചെയ്താൽ പിന്നെ അവശേഷിക്കുന്നത് ഏതാണ്ട് ഇപ്പോൾ അഞ്ചര ഏക്കർ മാത്രമാണ്. എൻ്റെ പേരിൽ തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ നാലേക്കർ പത്ത് സെൻറ്റിന് പട്ടയം ലഭിച്ചതാണ്. പട്ടയം ലഭിച്ച ഭൂമി പട്ടയം റദ്ദ് ചെയ്യാനുള്ളൊരു നടപടിയും ഇതുവരെ ലാൻഡ് ബോർഡ് സ്വീകരിക്കാത്തത് കൊണ്ട് ആ പട്ടയം മാത്രമല്ല സുപ്രീം കോടതി വിധി പ്രകാരം അങ്ങനെ റദ്ദ് ചെയ്യാൻ കഴിയാത്തതുമാണ്. അതുകൊണ്ട് പട്ടയം ലഭിച്ച എൻ്റെ പേരിലുള്ള നാലേക്കറും ജ്യേഷ്ഠൻ്റെ പേരിലുള്ള ആറേക്കറും അംഗീകരിക്കപ്പെട്ടതാണ്. ഫാദറിൻ്റെ കണക്കിൽ വരുന്ന ഭൂമിയേ അല്ല. പിന്നെ രണ്ടേക്കർ നൂറ്റി എൺപത്തെട്ട് ബാർ രണ്ടിലൊരു രണ്ടേക്കറും പിന്നെ ഒരു ഏക്കറും ഉൾപ്പെടെ മൂന്നേക്കർ കശുമാന്തോട്ടം എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. ആ ഭൂമി എവിടെയാണെന്ന് നമുക്കറിയില്ല. നമ്മളെ കൈവശം അങ്ങനത്തെ ഒരു ഭൂമിയുമില്ല. ഉണ്ടെങ്കിൽ അത് ലാൻഡ് ബോർഡ് ഏറ്റെടുക്കുന്നതിന് നമുക്ക് തടസ്സവുമില്ല. അപ്പോൾ അതും കൂടി കഴിച്ചാൽ അതേപോലെ തന്നെ നേരത്തെ തന്നെ ഒരു രണ്ടേക്കർ നാൽപ്പത് സെൻറ്റ് ഈ ഭൂമി മൊത്തം ഭൂമിയിൽ നിന്ന് ലാൻഡ് ബോർഡ് തന്നെ കിഴിവ് ചെയ്തതാണ്. അപ്പോൾ അതും കൂടി കഴിച്ചാൽ പിന്നെ നമ്മളടുത്ത് മിച്ചഭൂമിയില്ല. എൻ്റെ രണ്ടേക്കർ എൻ്റെ നാലേക്കർ ഭൂമിയും അമ്മയുടെ വിഹിതമായി എനിക്ക് പര പൈതൃകാവകാശമായി കിട്ടിയ രണ്ടേക്കറും ചേർത്തുള്ള നാലേക്കർ ആറേക്കർ ഭൂമി മാത്രമാണ് എൻ്റെ കൈവശമുള്ളത്. എൻ്റെ അമ്മയുടെ പേരിൽ നിന്ന് എനിക്ക് പൈതൃകമായി കിട്ടിയ ഭൂമി ഞാൻ രണ്ടായിരത്തി ഒന്നിൽ ഒരാൾക്ക് വിറ്റിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹത്തോട് തന്നെ തിരികെ വാങ്ങി. ഇതാണ് വസ്തുത. ഇതുമായിട്ട് അല്ലാതെ വേറെ മിച്ചഭൂമി തിരിമറിയോ മിച്ചഭൂമിയിൽ കയ്യേറുകയോ മിച്ചഭൂമി കൈവശം വെക്കുകയോ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഫാദറിൻ്റെ പേരിലുള്ള കേസ് ഇപ്പോൾ ഏതാണ്ട് അതിൻ്റെ അന്തിമഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. ഈ വാർത്തകളുടെ പശ്ചാത്തലം അതുകൂടിയാണ്. ചില ലാൻഡ് ബോർഡിൻ്റെ പുതിയ തീരുമാനത്തെ സ്വാധീനിക്കത്തക്കവണ്ണം വാർത്തകളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആരാണതിൻ്റെ പിന്നിലെന്ന് നമുക്കറിയില്ല. വാർത്ത പ്രസിദ്ധീകരിക്കുന്ന ചാനലുകൾ എന്നോടൊന്നും ചോദിക്കുകയും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനതിനെ നിഷേധിക്കാനോ പിടിക്കാനോ ഒന്നും പോയിട്ടില്ല. അപ്പോൾ തുടർച്ചയായിട്ട് ഇങ്ങനെ വാർത്ത വന്നപ്പം പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെ സമ്മതത്തോടുകൂടി അനുവാദ അനുവാദത്തോടു കൂടിയാണ് ഇപ്പോൾ ഞാൻ പ്രതികരിക്കാൻ തീരുമാനിച്ചത്. അല്ലെങ്കിൽ ഞാൻ പ്രതികരിക്കുമായിരുന്നില്ല. എന്നാൽ വാ ലാൻഡ് ബോർഡിൻ്റെ തീരുമാനത്തെ സ്വാധീനിക്കാൻ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ വാർത്തകളെന്ന് വന്നതുകൊണ്ടാണ് വസ്തുത ഇങ്ങനെ വെളിപ്പെടുത്തുന്നത്.